പിന്നെ ഇതിൻ്റെ കൂട്ടത്തിൽ പറയാൻ അന്നേരം വിട്ടുപോയൊരു കാര്യമുണ്ട്. കൃത്യമായി തിരിച്ചടവ് നടത്തുന്ന സംഘങ്ങൾക്ക് നമ്മൾ ഇൻസെൻറ്റീവ് നൽകാറുണ്ട്. അതുപോലെ തന്നെ കോവിഡുമായി ബന്ധപ്പെട്ട് മറ്റൊരു കാര്യം, ബഹുമാനപ്പെട്ട മുഖ്യമന്ത്രിയുടെ നിർദ്ദേശാനുസരണം നമ്മൾ 6 മാസത്തേക്ക് പലിശ ഈടാക്കാതെ തുകകൾ കുടുംബശ്രീകൾക്ക് വിതരണം ചെയ്തിട്ടുണ്ട്. 6 മാസത്തേക്ക് അതിന് പലിശ നമ്മൾ വാങ്ങിയിട്ടില്ല.
ഹായ് ഫ്രണ്ട്സ്, നമസ്കാരം. നന്ദാസ് ടോക്കിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്നത്തെ വീഡിയോയിൽ പുതിയൊരു ടോപ്പിക്കാണ് നമ്മുടെ ഇടപാടുകൾ ബാങ്കിലൂടെ, അതായത് ബാങ്കിലൂടെയുള്ള നമ്മുടെ കുടുംബശ്രീയുടെ ഇടപാടുകൾ ബാങ്കിലെ ബന്ധപ്പെട്ടവരുമായി സംസാരിക്കുന്ന ഒരു വീഡിയോ. നമ്മൾ
എന്ന യൂട്യൂബ് ചാനലിൽ നിന്ന് വരുവാണ്. എനിക്ക് അയൽക്കൂട്ടത്തെ സംബന്ധിച്ച കാര്യങ്ങൾ അറിയാൻ വേണ്ടിയിട്ടാണ്. നമ്മുടെ പ്രസിഡന്റ് ഉണ്ട്, സെക്രട്ടറി ഉണ്ട്. സാറ് സ്വയം ഒന്ന് പരിചയപ്പെടുത്താമോ?
എൻ്റെ പേര് EN ചന്ദ്രൻ. ഞാൻ ഇടുക്കി മുരിക്കാശ്ശേരി സർവീസ് ബാങ്കിൻ്റെ പ്രസിഡൻ്റാണ്.
ഞാൻ മുരിക്കാശ്ശേരി സർവീസ് സഹകരണ ബാങ്കിലെ സെക്രട്ടറിയാണ്. പേര് KV Benny.
വായ്പ എടുക്കുന്നതിൻ്റെ പ്രൊസീജിയറുകൾ പറയണം, എന്തൊക്കെ രേഖകൾ വേണം, എങ്ങനെയാണ് അതിൻ്റെ കാര്യങ്ങളെന്നും കൂടി ഒന്ന് പറയാം.
നമ്മുടെ ബാങ്കിൽ നിന്ന് കുടുംബശ്രീകൾക്ക് വായ്പ നൽകുന്നത് മാക്സിമം 10 ലക്ഷം രൂപയാണ്. 3 വർഷ കാലാവധിക്കാണ് വായ്പ നൽകുന്നത്. മാസത്തവണകളായി മുതലും പലിശയും അടയ്ക്കണം. സബ്സിഡി ഗവൺമെൻറ്റിൽ നിന്ന് ലഭിക്കുന്ന മുറയ്ക്ക് അവർക്കത് വരവ് വെച്ച് നൽകുന്നതാണ്. പിന്നീട് അവരുടെ വായ്പ അവർ അടച്ചു തീരുന്ന മുറയ്ക്ക് വീണ്ടും നൽകുന്നതാണ്. അതിനവർ ചെയ്യേണ്ടത് ബാങ്കിൽ മെമ്പർഷിപ്പുള്ള അംഗങ്ങളായിരിക്കണം കുടുംബശ്രീയിലുള്ളത്. അവർ ബാങ്കിൻ്റെ ഭരണസമിതിക്ക് ബാങ്കിൻ്റെ നിശ്ചിത ഫോമിൽ അപേക്ഷ സമർപ്പിക്കണം. ആ അപേക്ഷ കിട്ടിക്കഴിയുമ്പോൾ അത് പരിശോധിച്ച് കമ്മിറ്റി അവർക്ക് വായ്പ അനുവദിക്കും. അതിനുശേഷം അവർ പരസ്പര ജാമ്യത്തിൽ ബാങ്കുമായി ഒരു മ്യൂച്വൽ എഗ്രിമെൻ്റ് ഉണ്ടാക്കും. അവരുടെ കൃഷി സംബന്ധമായ ആവശ്യങ്ങൾക്കാണോ പ്രോജക്റ്റ് സംബന്ധമായ ആവശ്യങ്ങൾക്കാണോ ഉപയോഗിക്കുന്നത് എന്നുള്ള ഒരു വിശദീകരണവും അവർ നൽകിയിരിക്കും. അവരുടെ രേഖകളായി നമ്മൾ ചോദിക്കുന്നത് അവരുടെ സംഘത്തിൻ്റെ ഗ്രൂപ്പ് ഫോട്ടോ, അവരുടെ തിരിച്ചറിയൽ രേഖകൾ, റേഷൻ കാർഡിൻ്റെ കോപ്പി, പരസ്പര ജാമ്യം, ഇതാണ് രേഖകളായി നമ്മൾ ആവശ്യപ്പെടാറുള്ളൂ.
ഒരു 50,000 രൂപ നിക്ഷേപം ഉണ്ടെങ്കിൽ എത്ര രൂപ കൊടുക്കും ആദ്യ തവണ?
സാധാരണഗതിയിൽ അവരുടെ നിക്ഷേപത്തിൻ്റെ നാലിരട്ടിയാണ് വായ്പയായി അനുവദിക്കുന്നത്. നിക്ഷേപം എന്നുകൊണ്ട് ഉദ്ദേശിക്കുന്നത് അവർക്ക് ഈ ബാങ്കിലുള്ള സേവിങ് ബാങ്ക് അക്കൗണ്ടിലുള്ള തുകയും അവർ നൽകിയിരിക്കുന്ന ലോണും ഡെപ്പോസിറ്റായി പരിഗണിച്ചുകൊണ്ടാണ് ഈ തുക നിശ്ചയിക്കുന്നത്. ആ തുകയുടെ നാലിരട്ടിയാണ് വായ്പയായി അനുവദിക്കുന്നത്.
കൂടെ പറയാമോ?
പലിശ 11%. ഡിമിനിഷിംഗ് മെത്തേഡാണ്. മിനിമം അടയ്ക്കേണ്ട തുകയിൽ അവർക്ക് അധികരിച്ചടയ്ക്കാവുന്നതാണ്. ബാക്കി നിൽക്കുന്നതിന് മന്ത്ലി ഇൻട്രസ്റ്റ് വരാറുള്ളൂ.
3 വർഷത്തേനാണല്ലോ കൊടുക്കുന്നതെന്ന് പറഞ്ഞത്.
അതെ,
അപ്പം 3 വർഷത്തിന് മുമ്പ് ഇത് അടച്ചു തീരുവാണെങ്കിൽ ആ ഒരു ഇല്ല, തിരിച്ചടച്ച്
എപ്പോൾ വേണമെങ്കിലും ഇവർക്ക് വായ്പ അടച്ചു തീർക്കാവുന്നതാണ്.
കഴിഞ്ഞാൽ ഉടനെ തന്നെ അടുത്ത ലോൺ കൊടുക്കും.
കൊടുക്കുന്ന.
ഇതിൽ കാലതാമസം നേരിട്ടാൽ എന്തെല്ലാം നടപടികൾ സ്വീകരിക്കും? അങ്ങനെ സ്വീകരിച്ചിട്ടുണ്ടോ?
തിരിച്ചടവിൽ കാലതാമസം വന്നു കഴിഞ്ഞാൽ ഓരോ തവണയും അടയ്ക്കേണ്ട മിനിമം തുകയുണ്ട്. ആ തുകയ്ക്ക് 3% അഡീഷണൽ പലിശ വരും, പിഴപ്പലിശയായിട്ട് വരും.
പലിശ വരും. ലിങ്കേജ് ലോൺ എടുക്കുമ്പോൾ CDSന്റെ ശുപാർശ വേണോ?
CDSൻ്റെ ശുപാർശയും വേണം, അതുപോലെ ADSൻ്റെ ഓഡിറ്റഡ് കണക്കും വേണം.
ഓഡിറ്റ് ചെയ്ത റിപ്പോർട്ട്. മറ്റ് ലോണുകൾ എന്തെങ്കിലും കുടുംബശ്രീക്ക് കൊടുക്കുന്നുണ്ടോ? ഇത് ലിങ്കേജ് ലോൺ അല്ലാതെ JLG പിന്നെ അങ്ങനെ മറ്റിനം വേറെ എന്തെങ്കിലും ലോണുകൾ കൊടുക്കാറുണ്ടോ?
JLG വായ്പകൾ നൽകാറുണ്ട്.
അത് എത്ര രൂപ വരെയെന്നുണ്ടോ സാറേ? അത് പ്രോജക്റ്റ് അനുസരിച്ചാണോ അത്?
അത് മിനിമം JLG, ഒരു JLG ഗ്രൂപ്പിൽ 4 പേർ മിനിമം ഉണ്ടായിരിക്കണം. അവർക്ക് 4 ലക്ഷം രൂപ വരെ
ആദ്യ തവണ.
ആദ്യ തവണ അവരുടെ എന്താണോ ആവശ്യം, അവരുടെ ആവശ്യം എന്താണെന്ന് മനസ്സിലാക്കിയതിന് ശേഷമാണ് ആ തുക അനുവദിക്കുന്നത്.
2020-ൽ വന്നാണ് കൊറോണ ലോൺ. അത് ഉണ്ടോ, അവിടെയുണ്ടോ? അതോ CDSുമായിട്ട് നേരിട്ടാണോ കൊടുക്കുന്നത്? അതെങ്ങനെയാണ്? അങ്ങനൊരു സംഭവം ഉണ്ടോ?
കൊറോണ ലോണെന്നൊരു ലോൺ കൊടുക്കുന്നില്ല.
ലോൺ ഇല്ല.
പക്ഷേ കോവിഡുമായി ബന്ധപ്പെട്ട് നമ്മുടെ ബാങ്കിലെ അംഗങ്ങൾക്ക് സഹായകമാകുന്ന രീതിയിൽ ബഹുമാനപ്പെട്ട സർക്കാരിൻ്റെ നിർദ്ദേശമനുസരിച്ച് കുട്ടികൾക്ക് പഠനോപകരണങ്ങൾ വാങ്ങുന്നതിന് വേണ്ടി ലോൺ നൽകിയിട്ടുണ്ട്. അതുപോലെ തന്നെ ബഹുമാനപ്പെട്ട ബാങ്കിൻ്റെ ഭരണസമിതിയുടെ തീരുമാനമനുസരിച്ച് 3 മാസക്കാലത്തേക്ക് പലിശരഹിതമായിട്ട് സ്വർണ്ണപ്പണയ വായ്പ 25,000 രൂപ വരെ ഓരോ മെമ്പർമാർക്കും നൽകിയിട്ടുണ്ട്. കൂടാതെ ബാങ്ക് അംഗങ്ങൾക്ക് കൊറോണയുമായി ബന്ധപ്പെട്ട് ഒരുപാട് ഭക്ഷ്യ കിറ്റുകളും അതുപോലെ മെഡിസിൻ കിറ്റുകളും വിതരണം ചെയ്തിട്ടുണ്ട്.
ബാങ്കിൽ നിന്ന് എത്ര അയൽക്കൂട്ടങ്ങൾക്ക് ഇങ്ങനെ ലോൺ കൊടുത്തിട്ടുണ്ട്, ലിങ്കേജ് ലോൺ ഉൾപ്പെടെ?
നമ്മുടെ ബാങ്കിൽ
ലിങ്കേജ് ലോണും ഉണ്ട്, ഇപ്പോൾ ഈ പറഞ്ഞ ലോണും ഉണ്ട്.
ഈ രണ്ട് വായ്പകളും കൂടി 500-ലധികം വായ്പകൾ നൽകിയിരുന്നതാണ്. എന്നാൽ ഈ അടുത്ത കാലങ്ങളിലായി നാഷണലൈസ്ഡ് ബാങ്കുകളിൽ നിന്നും പലിശ കുറച്ചും തുക കൂട്ടിയും വായ്പ കിട്ടുമെന്നുള്ളത് കൊണ്ട് ഇപ്പോൾ താരതമ്യേന കുറവാണ്.
ബാങ്കിൽ എത്ര കുടുംബശ്രീ അംഗങ്ങൾക്ക് സേവിങ് ബാങ്ക് അക്കൗണ്ടുകൾ ഉണ്ടെന്ന്?
700ഓളം കുടുംബശ്രീകൾക്ക് അക്കൗണ്ട് ഉണ്ടായിരുന്നതാണ്. പക്ഷേ അതിൽ കുറേ അക്കൗണ്ടുകൾ ഇപ്പോൾ പ്രവർത്തനരഹിതമായി നിൽക്കുകയാണ്. ഇതാണ് കാരണം. ഞാൻ ആദ്യം പറഞ്ഞ നാഷണലൈസ്ഡ് ബാങ്കിൻ്റെ കടന്നുകയറ്റമാണ് അതിനുള്ള ഒരു കാരണം.
പിന്നെ മറ്റൊരു ചോദ്യം, അക്കൗണ്ട് എടുക്കുന്നതിൻ്റെ ഡീറ്റെയിൽസ് ഒന്ന് പറയാമോ?
നമ്മുടെ മുരിങ്ങാശ്ശേരി സർവീസ് സഹകരണ ബാങ്കിൽ ഒരു സംഘം അല്ലെങ്കിൽ കുടുംബശ്രീ അല്ലെങ്കിൽ JLG account എടുക്കണമെങ്കിൽ ചെയ്യേണ്ട നിബന്ധനകൾ അവരുടെ സംഘം രജിസ്റ്റർ ചെയ്ത രജിസ്ട്രേഷൻ സർട്ടിഫിക്കറ്റിൻ്റെ ഒരു കോപ്പിയും അതുപോലെ സംഘം ചേർന്ന് തീരുമാനമെടുത്തതിൻ്റെ കോപ്പിയും അത് ഓപ്പറേറ്റ് ചെയ്യുന്നതിന് ഭാരവാഹികളെ തിരഞ്ഞെടുത്ത് ചുമതലപ്പെടുത്തിയതിൻ്റെ കോപ്പിയും ഈ അംഗങ്ങളുടെ തിരിച്ചറിയൽ രേഖയും കൂടി കൊണ്ടുവന്ന് അവർക്ക് ഈ ബാങ്കിൽ അക്കൗണ്ട് എടുക്കാവുന്നതാണ്. അതോടൊപ്പം തന്നെ അവരുടെ സംഘം സീലും അവരുടെ അഡ്രസ് സീലും ഫോർ സീലും ആ രേഖയിൽ പതിച്ചിരിക്കണം. മിനിമം 100 രൂപയാണ് ഒരു SB account എടുക്കുന്നതിന് വേണ്ടി മുടക്കേണ്ടത്.
കുടുംബശ്രീക്ക് സംരംഭങ്ങൾ തുടങ്ങാൻ സാമ്പത്തിക സഹായങ്ങൾ എന്തെങ്കിലും കൊടുക്കുന്നുണ്ടോ?
സംരംഭങ്ങൾ തുടങ്ങാൻ മുമ്പ് നമുക്ക് അപ്പം അങ്ങനെ ഒരു ഉണ്ടായിരുന്നില്ല. എന്നാൽ ഇപ്പോൾ സംസ്ഥാന ഗവൺമെൻറ് നൂറുദിന കർമ്മ പദ്ധതിയിൽ കൂടുതൽ ആൾക്ക് തൊഴിൽ കൊടുക്കുന്നതുമായി ബന്ധപ്പെട്ട് ഖാദി ബോർഡിൻ്റെ സഹായത്തോടെ നമ്മൾ 5 ലക്ഷം രൂപ വരെ കൊടുക്കുന്നുണ്ട്. അത് പ്രധാനമായും സ്റ്റിച്ചിങ് യൂണിറ്റ്, ഇഷ്ടിക നിർമ്മാണം, അങ്ങനെയുള്ള നിർമ്മാണ മേഖലയിലുള്ള അതിന് കൊടുക്കാൻ പറ്റത്തുള്ളൂ. അതിന് ഒരു അഡ്വാൻറ്റേജ് ഉള്ളതെന്ന് പറഞ്ഞാൽ നമുക്ക് 20% മുതൽ 40% വരെ സബ്സിഡി കിട്ടും. ജനറൽ കാറ്റഗറിയിലാണെങ്കിൽ 20%-വും OBC ന്യൂനപക്ഷ വിഭാഗത്തിൽ 30%-വും SC ST വിഭാഗത്തിന് 40% സബ്സിഡി ലഭിക്കുന്നുണ്ട്. അവർ ബാങ്കിൻ്റെ എല്ലാ നിബന്ധനകൾക്കും വിധേയമായിട്ടാണ് ലോൺ കൊടുക്കാൻ നമുക്ക് കഴിയത്തുള്ളൂ. അങ്ങനെ കൊടുക്കുമ്പോൾ ലോൺ 2 വർഷം കഴിയുമ്പോഴാണ് ഈ സബ്സിഡി ലോണിലേക്ക് വരുന്നത്. അത് ആ സമയങ്ങളെല്ലാം ഖാദി ബോർഡിൻ്റെയൊക്കെ ഗവൺമെൻറ് കൃത്യമായി റീഡിങ് ഇതിനകത്ത് ഉണ്ടാവും. ഇത് സ്ഥാപനം നന്നായി നടക്കുന്നുണ്ടോ എന്നുള്ള പരിശോധനയൊക്കെ ഉണ്ടാവും. അങ്ങനെ കൃത്യമായി പൈസ അടച്ചു പോകുന്ന ആളുകൾക്ക് മാത്രമേ ഇത് കിട്ടത്തുള്ളൂ. ഏതാണ്ട് ഒരു 1.5 ലക്ഷം രൂപയിൽ മേളിൽ സബ്സിഡി ആയിട്ട് അവർക്ക് ലഭിക്കുന്നുണ്ട്. ഫലത്തിൽ പലിശ അവർക്ക് ഇല്ലാത്ത രൂപത്തിലാണ് ലോൺ കിട്ടുമെന്നാണ്
അപ്പോൾ അതിനെന്തെല്ലാം രേഖകൾ വേണമെന്നുണ്ടോ സാറേ? ഇത് സംരംഭം തുടങ്ങി അതെന്താ പ്രവർത്തന റിപ്പോർട്ട്
അതിന് പ്രോജക്റ്റ് റിപ്പോർട്ട് ഉൾപ്പെടെയുള്ള സംഭവം എല്ലാം വേണം. പ്രോജക്റ്റ് റിപ്പോർട്ട് വേണം.
എല്ലാം വേണം.
ബാങ്കിൻ്റെ നിബന്ധനകൾക്ക് വിധേയമായി ഇവിടെ ഈട് കൊടുക്കണം. പൈസ നമുക്ക് 50,000 രൂപ കൂടുതൽ loan കൊടുക്കാൻ പറ്റത്തില്ല. അപ്പം അങ്ങനെ കൊടുക്കണമെങ്കിൽ അതിന് ബാങ്കിന് ഈട് കിട്ടണം. അതിന് ആ നിബന്ധനകളെല്ലാം പാലിക്കപ്പെടണം.
പിന്നെ ഇതിൻ്റെ കൂട്ടത്തിൽ പറയാൻ അന്നേരം വിട്ടുപോയൊരു കാര്യമുണ്ട്. കൃത്യമായി തിരിച്ചടവ് നടത്തുന്ന സംഘങ്ങൾക്ക് നമ്മൾ ഇൻസെൻറ്റീവ് നൽകാറുണ്ട്. 2017 കാലഘട്ടങ്ങളിൽ നമ്മുടെ ബാങ്ക് 2000 രൂപ വെച്ച് മുഴുവൻ JHG ഗ്രൂപ്പുകാർക്കും ഇൻസെൻറ്റീവായിട്ട് പലിശ ഇളവ് നൽകിയിട്ടുണ്ട്, കൃത്യമായി തിരിച്ചടവ് നടത്തിയ സംഘങ്ങൾക്ക്.
സംഘങ്ങൾക്ക് മാത്രം.
അതുപോലെ തന്നെ കോവിഡുമായി ബന്ധപ്പെട്ട് മറ്റു കാര്യം, ബഹുമാനപ്പെട്ട മുഖ്യമന്ത്രിയുടെ നിർദ്ദേശാനുസരണം നമ്മൾ 6 മാസത്തേക്ക് പലിശ ഈടാക്കാതെ നമ്മൾ സർക്കാർ നിയമമനുസരിച്ച് സർക്കാർ പറഞ്ഞതനുസരിച്ചുള്ള തുകകൾ കുടുംബശ്രീകൾക്ക് വിതരണം ചെയ്തിട്ടുണ്ട്. 6 മാസത്തേക്ക് അതിന് പലിശ നമ്മൾ വാങ്ങിയിട്ടില്ല. അതും നമ്മുടെ ബാങ്ക് നൽകിയിട്ടുണ്ട്.
പിന്നെ അതുപോലെ തന്നെ പുരുഷ സഹായ സംഘങ്ങൾ ഇവിടെ ഉണ്ടോ?
ഉണ്ട്.
ഉണ്ട്. അവർക്കുള്ള സഹായങ്ങൾ അല്ലെ ലോണുകൾ എങ്ങനെയാണെന്നൊന്ന് പറയാമോ?
പുരുഷ സഹായ സംഘങ്ങൾക്കും നമ്മൾ വായ്പ നൽകുന്നുണ്ട്. അതും ഈ കുടുംബശ്രീക്ക് നൽകുന്ന അതേ മാനദണ്ഡത്തിലാണ് നൽകപ്പെടുന്നത്.
ശരി സാർ, വളരെ നന്ദി ഞങ്ങളോട് സഹകരിച്ചതിന്. എൻ്റെ വ്യൂവേഴ്സിന് ഈ വീഡിയോ തീർച്ചയായും ഇഷ്ടം.